നമസ്കാരം. ചെണ്ടുമല്ലിയൊക്കെ പൂത്തു തുടങ്ങി. പിന്നെ പലരും പറയുന്നുണ്ട് നേരത്തെ മൊട്ടിടുന്നുണ്ട് എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് പേരിങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു. നമുക്ക് 10 ഗ്രാം യൂറിയ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ കൊടുത്താൽ തൽക്കാലം ഒന്ന് പൂക്കാനുള്ളൊരു ടെൻഡൻസി ഒന്ന് കുറഞ്ഞ് കിട്ടും. വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടും, ഈ ഇലയും തണ്ടും വളരുന്നത് കൂടും. അപ്പോൾ അത് ചെയ്യാം. അത് ചെയ്തിട്ട് നമുക്ക് പൂ വേണ്ടതിൻ്റെ ഒരാഴ്ച മുൻപേ അല്ലെങ്കിൽ ഒരു 10 ദിവസം മുൻപേ 0 0 50 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളിൽ കൊടുത്താൽ മതി, പൂത്തോളും, നല്ല വലിയ പൂ കിട്ടും. അപ്പോൾ നമ്മൾ ആഫ്രിക്കയിൽ പോകണതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചു, വീഡിയോ ഇടൂലേ? വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചാൽ അവിടെ നമ്മളെ നാട്ടിലെ പോലെ ഈ ഇൻ്റർനെറ്റ് സൗകര്യം ഉണ്ട്, പക്ഷേ കുറവാണ്. ഇപ്പോഴും 3Gയും 4G ഒക്കെ എത്തിയിട്ടേ ഉള്ളൂ. അതുമല്ല പാക്ക് ഭയങ്കര ചാർജാണ്. ഞാൻ കഴിയുന്നത് ഇടാൻ ശ്രമിക്കുക. സംശയങ്ങളൊക്കെ മറുപടി തരില്ലേ എന്നൊക്കെ ചോദിച്ചു, ഒക്കെ തരാം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, യാത്ര പോകുന്നതിൻ്റെ കുറച്ച് തിരക്കിലാണ്. പാസ്പോർട്ട്, വിസ, യെല്ലോ വാക്സിൻ എടുക്കണമായിരുന്നു. അത് യെല്ലോ വാക്സിൻ എടുത്തു. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് യെല്ലോ വാക്സിൻ എടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ആഴ്ചയിൽ 2-3 വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കാം. എവിടെയാണ് പോകുന്നതെന്നറിയോ? Sierra Leone. അത് വെസ്റ്റ് ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. ഒരു 10 ലക്ഷത്തിനടുത്ത് ജനസംഖ്യയുള്ളൊരു ചെറിയ രാജ്യം. അപ്പോൾ അവിടെയാണ് പോകുന്നത്. അവിടെ ധാന്യങ്ങളൊക്കെ ഉണ്ട്. ധാന്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയിൽ നിന്നൊക്കെ തന്നെയാണ് ഇറക്കുമതി ചെയ്യുന്നത് ധാന്യങ്ങൾ. അത്രയേറെ ഉൽപ്പാദനം നമ്മുടെ രാജ്യത്തുണ്ടേ. അത് ഹരിത വിപ്ലവം കൊണ്ടുവന്ന മാറ്റമാണ്. അത്രയ്ക്ക് ഉൽപ്പാദനം നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ പച്ചക്കറികൾ കുറവാണ്. അപ്പോൾ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി അവിടുത്തെ സർക്കാർ, അവിടുത്തെ കൃഷി വകുപ്പ് തന്നെയാണ് നമ്മുടെ അടുത്ത് അഭ്യർത്ഥിച്ചത്. കുറേ നാളായി ഇതിൻ്റെ പിന്നിലായിരുന്നു നമ്മളെ കുറച്ച് പേരുണ്ട്. ഇപ്പോൾ 20 ഏക്കർ സ്ഥലമാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് സ്ഥലത്ത് ഇപ്പോൾ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരാം. ഞാൻ പോകുന്നത് ഈ സെപ്റ്റംബർ 12-നാണ്. അപ്പോൾ സെപ്റ്റംബർ 1 തൊട്ട് ഞാനിവിടെ ജോലിയിൽ നിന്ന് 5 വർഷത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്. ലീവ് എടുത്തിട്ടാണ് പോയി കൃഷി ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ ഇപ്പോൾ നിലവിലുള്ള കൃഷി കുറച്ച് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ തന്നെയാണ്. പാവങ്ങളാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് പോയി ചെയ്തു കൊടുക്കാമല്ലോ. കാരണം ഭക്ഷണം പട്ടിണി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അനുഭവിച്ചവർക്ക് മാത്രമേ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുക. വലിയ റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചാൽ കറണ്ടില്ല, വിത്തില്ല, വളമില്ല, ഒന്നുമില്ല. നമ്മൾ പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം. പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. സീരിയസൊക്കെ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകും കേട്ടോ, അതിനൊന്നും വിഷയമില്ല. ഇപ്പോൾ തക്കാളി നട്ടിട്ടുണ്ട്, അതൊക്കെ കായ പറിക്കാൻ സമയം എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അത് അല്ലെങ്കിൽ കൂടി ഒരു പൂവാണ് നിങ്ങളിപ്പം കാണുന്നതെങ്കിൽ ഇനി കിട്ടുന്ന ഒരു പൂക്കാലമായിരിക്കും. നിങ്ങളെല്ലാവരും ഞാൻ കൃഷി പഠിപ്പിക്കും, എല്ലാവരും കൊണ്ടും കൃഷി ചെയ്യിക്കും, അത് ശാസ്ത്രീയമായിട്ട് തന്നെ ചെയ്യിക്കും. വലിയ നേട്ടം നമ്മളെ നാട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. വലിയ നേട്ടമെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, തണ്ണിമത്തനൊക്കെ ഈ സീസണിൽ അങ്ങോട്ട് ചെയ്താൽ 3 മാസം മതി തണ്ണിമത്തൻ മൊത്തം വിളവെടുത്ത് തീരാൻ. 70 ദിവസം തൈ നട്ട് 70 ദിവസം ആകുമ്പോഴത്തേക്ക് കായ പറിച്ച് തുടങ്ങാൻ പറ്റും. അപ്പം നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് 15,000 കിലോയ്ക്ക് മുകളിൽ തണ്ണിമത്തൻ വിളവെടുക്കാൻ പറ്റും. നമ്മൾ ഓരോ പഞ്ചായത്തിലിങ്ങനെ ചെയ്താൽ അവിടെ ലോക്കൽ മാർക്കറ്റ് തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഹോൾസെയിലിന് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കൊരു കിലോയ്ക്ക് 30 രൂപ വെച്ചിട്ട് കിട്ടും. 30 രൂപ വെച്ചിട്ട് കിട്ടിയാൽ 15,000 കിലോയ്ക്ക് കുറഞ്ഞ 4.5 ലക്ഷം രൂപ 3 മാസം കൊണ്ട് നമ്മുടെ പോക്കറ്റിലിരിക്കും. അപ്പോൾ ഇത് മൾച്ചിങ് ഷീറ്റും ഡ്രിപ്പ് ഇറിഗേഷനും എന്താണ് ഫെർട്ടിഗേഷൻ, വെള്ളത്തിൽ കൂടെ വളം കൊടുക്കുന്ന പരിപാടിയൊക്കെ ചെയ്താൽ മതി. അതിന് ഏകദേശം ഇപ്പോൾ ഒരു ഏക്കറിന് ഒരു 80,000 രൂപ ചിലവ് വരും. ഏകദേശം അതിൻ്റെ ഒരു 70% ഗവൺമെൻറ് സബ്സിഡിയും കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് കൃഷി വകുപ്പ് സബ്സിഡിയും കൊടുത്തു തുടങ്ങി. Fertigation with open precision farming എന്ന പേരിൽ സബ്സിഡിയും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല സാധ്യതയാണുള്ളത്. ഈ 3 മാസം നമ്മളതെടുത്ത് വീണ്ടും നമുക്ക് കായ പറിച്ച് തീരുന്നതിന് ഒരു 15 ദിവസം മുമ്പ് അടുത്ത ക്രോപ്പ് ഇടാൻ വേണ്ടി വിത്തിടാം. അപ്പോൾ തണ്ണിമത്തൻ വിത്തിട്ട് 15-ാമത്തെ ദിവസമാണ് തൈ പറിച്ച് നടുന്നത്. അങ്ങനെ നമുക്ക് 6 മാസം കൊണ്ട് 2 സീസൺ ഒരു ഏക്കറിൽ നിന്ന് എടുക്കാൻ പറ്റും. അതായത് 30,000 കിലോ, 30,000 കിലോയ്ക്ക് 30 രൂപ വെച്ചിട്ട് 9 ലക്ഷം രൂപയായി. നിങ്ങൾക്കിപ്പോൾ അതിൽ ചിലവ് വരുന്ന കൂടിപ്പോയി 1 ലക്ഷം രൂപ ചിലവ് വരും. അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ചിലവ് വന്നാലും നല്ലൊരു പൈസ വർഷത്തിൽ കർഷകൻ്റെ പോക്കറ്റിലിരിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക, ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.